Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത് നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ്. നേന്ത്രപ്പഴം എന്ന് മാത്രമല്ല, നല്ല പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്ന പഴം, ആ ഒരു പഴം വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് നമുക്ക് പഴം വടാന്നോ മധുരവടാന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നന്നായി പഴുത്ത് കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറുത്ത് കഴിഞ്ഞാൽ മക്കൾ ആരും കഴിക്കാറില്ല, മാറ്റി വെക്കാറേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള രണ്ട് പഴം കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ ഞെട്ടിയും വാലെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒരു ഓട്ടത്തട്ടിലേക്ക് വെച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റീമർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിലിട്ടിട്ട് പുഴുങ്ങിയെടുത്താലും മതി. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. നല്ല പഴുത്ത പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തും കിട്ടിക്കോളും. അപ്പോൾ വെന്ത് വരുമ്പോൾ തന്നെ ആ തോലൊക്കെ ഇതുപോലെ ഒന്ന് വിട്ട് വന്നോളും. അപ്പോൾ നമുക്കിത് നന്നായി പുഴുങ്ങിയതിന് ശേഷം ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂടാറാനായിട്ട് നിൽക്കരുത്. ഒരു ഇളം ചൂടോടുകൂടെ തന്നെ ആ ഒരു പഴത്തിൻ്റെ തോല് മാറ്റിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലോണം ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അത് ഉടച്ചെടുക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ ഒരു ഇളം ചൂടോടുകൂടെ തന്നെ ഞാൻ ആ രണ്ട് പഴവും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ ഉടയ്ക്കാനായിട്ട് മാഷർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ പണി കഴിയും. അപ്പം എൻ്റെ അടുത്ത് മാഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പഴം നന്നായിട്ട് ഇതാ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഉടച്ചതിന് ശേഷവും അതിനകത്ത് പഴത്തിനൊരു ചൂടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര. അപ്പം ഞാനൊരു 1/4 കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ശർക്കരയുടെ പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ശർക്കര പൊടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചൂടോട് കൂടെ ആ പഴം ഇരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ശർക്കര ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ശർക്കര മെൽട്ടായി കിട്ടുള്ളൂ. നല്ല തണുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കര മെൽട്ടാവാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എത്ര പൊടിച്ച് ചേർത്താലും ആ ഒരു കറക്റ്റായിട്ട് നമുക്കത് മിക്സായി കിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഇളം ചൂടോടുകൂടെ തന്നെ ഇതുപോലൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പഴവും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനൊരു 3/4 കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണ്ട, നോക്കിയിട്ട് ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ 3/4 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആവശ്യം വരും എന്നുള്ളത്. കാരണം ഞാനെടുക്കുന്ന അതേ ഒരു സൈസിലായിരിക്കില്ല നിങ്ങൾ പഴം എടുക്കുക. അപ്പോൾ ഓരോ പഴത്തിനനുസരിച്ചിട്ടും ആ ഒരു നമ്മളിടുന്ന പൊടിക്കും ഡിഫറൻസ് വരും. അപ്പോൾ അത് കുഴച്ച് നോക്കിയിട്ട് തീരുമാനിക്കുക എത്ര ഗോതമ്പ് പൊടി ചേർക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ എന്തായാലും 2 പ്രാവശ്യമായിട്ട് ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം പൊടി ബാക്കിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ മാവ് വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു പലഹാരം ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് ചൂടാക്കാൻ വയ്ക്കാം. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം നമ്മൾ കൈ ഒരല്പം ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഇതുപോലെ ചെറിയ ബോളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. വെള്ളം നനയ്ക്കാണ്ട് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നനച്ചതിന് ശേഷം ചെയ്യാം. ഇനി ഇതുപോലെ കൈ വെച്ച് പരത്തി ഇതിലേക്ക് ഇത് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ അറ്റ് എ ടൈം എത്ര എണ്ണം ഇടണം എന്നുള്ളത് തീരുമാനിക്കാം. ഞാനിപ്പം 4 എണ്ണം വെച്ചിട്ടാണ് ഓരോ പ്രാവശ്യവും ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം ചെറിയ പാനാണെങ്കിൽ കുറച്ച് എണ്ണ മതിയാവും. ഞാനിപ്പോൾ വലിയ പാനായതുകൊണ്ട് തന്നെ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയും കിട്ടിക്കോളും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയുടെ കൂടെ നെയ്യ് വേണമെന്നുള്ളവർക്ക് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഒരു മണവും ടേസ്റ്റും ഒക്കെ തന്നെ കിട്ടും. ഞാനിപ്പോൾ എണ്ണയിൽ മാത്രം ഇട്ടിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി ഒരു സ്ട്രെയിനറിലോ ഒരു ടിഷ്യൂ പേപ്പറിലോ എന്തെങ്കിലും വെച്ച് എണ്ണയൊന്ന് വാർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു 2 പഴം കൊണ്ട് ഒരു 10 എണ്ണമൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം വട അല്ലെങ്കിൽ മധുരവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ആ ഒരു ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ടേസ്റ്റ് എന്താണെന്നുള്ളത്. കാരണം ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോഴേ നമുക്ക് അറിയാലോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും. പഴവും ശർക്കരയും തേങ്ങയൊക്കെ കൂടെ കലർന്ന് വരുന്ന ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ തന്നെ വരുമ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. മാക്സിമം ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ സംഭവം കഴിഞ്ഞു. കഴിക്കാനാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം കാലിയാവുകയും ചെയ്യും. അത്രയ്ക്കും ടേസ്റ്റുമാണ്. അപ്പം നല്ലോണം പഴുത്ത് കറുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കളയാറൊക്കെയാണ് പതിവ്. അധികം ആരും യൂസ് ചെയ്യില്ല ആ ഒരു പഴത്തിൻ്റെ തോലിൻ്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അങ്ങനെ പഴുത്ത് കറുത്തിരിക്കുന്ന പഴം തന്നെ കളയണ്ട. ഇതുപോലെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
അപ്പം ഇനി ഞാൻ ഈ പഴത്തിൻ്റെ ഉൾവശം കൂടെ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇപ്പം നല്ല ചൂടുണ്ട്, ക്ഷമയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുറിച്ച് കഴിക്കാനുള്ള, കാരണം ഇവിടെ പാപ്പും പൊന്നൊക്കെ ക്യൂ നിൽക്കുകയാണ് പെട്ടെന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുറിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇത് ഉൾവശം കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്, മോൾവശം നല്ല ക്രിസ്പി ആയിരിക്കും. അതുപോലെ തന്നെ കഴിക്കാനും ശരിക്കും നല്ല അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും പഴം കൊണ്ട് ഇതുപോലെ ഒന്ന് വട ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.